കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും I R P സിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിൽ തീർത്ഥാടകർക്കായി ഒരുക്കിയ ഭക്ഷണ വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സമാപനമായി. പൂവത്തിൻ കീഴിൽ ജൂൺ പത്ത് മുതലായിരുന്നു ഭക്ഷണ വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നത്. തുടർച്ചയായി മൂന്നാം വർഷവും നടത്തിയ ഭക്ഷണ വിശ്രമ കേന്ദ്രം തീർത്ഥാടകർക്ക് വലിയ ആശ്വാസമായതിന്റെ സന്തോഷത്തിലാണ് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയും I R P സിയും. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി തീർത്ഥാടകർക്കായി ചിറ്റാരിപ്പറമ്പ് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും I R P സിയുടെയും നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്നാം വർഷമാണ് ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിൽ ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കിയത്. ജൂൺ ഒൻപതിന് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജനായിരുന്നു ഈ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം എന്നിവയോടൊപ്പം വിവിധ കലാപരിപാടികളും ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. കൂടാതെ തീർത്ഥാടകർ എത്തുന്ന വാഹനങ്ങൾക്ക് പ്രത്യേക പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിരുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഭക്ഷണം കഴിക്കാൻ എത്തിയെന്നും മൂന്ന് വർഷമായി ഈ ഉദ്യമം വിജയപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് നാട്ടുകാരുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ കൊണ്ടാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇക്കഴിഞ്ഞ പത്തൊമ്പത് ദിവസങ്ങളിലായി ഏതാണ്ടൊരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം തീർത്ഥാടകർ ഈ കേന്ദ്രത്തിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായം, ഈ കേന്ദ്രം മറ്റ് എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളരെ സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ മറ്റൊരു ഭേദചിന്തകളുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രമാണ് എന്ന തോന്നൽ ഇവിടെ വന്നു പോകുന്ന എല്ലാ ആളുകൾക്കും. ഈ പഞ്ചായത്തിനും പുറത്തുമുള്ള വിവിധ ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ടവരും വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിൽപ്പെട്ടവരുടെയും അകമഴിഞ്ഞ സംഭാവനയുടെ ഭാഗമായിട്ടാണ്. മൂന്നാമത്തെ വർഷം പ്രവർത്തനം നടത്തുമ്പോൾ യാതൊരു ആശങ്കയും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ജനങ്ങളുടെ പിന്തുണയോടുകൂടി ഈ കേന്ദ്രം പരിപൂർണ വിജയത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷ അസ്ഥാനത്താക്കാത്ത വിധം ഇത് പരിപൂർണമായ വിജയത്തിലേക്ക് എത്തുക.
സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവർ നൽകുന്ന സഹകരണമാണ് ഈ പരിപാടി വൻ വിജയമാകാൻ കാരണമെന്നും വരും വർഷങ്ങളിൽ ഇത് തുടരാൻ ശ്രമിക്കുമെന്നും ഭാരവാഹികളായ കെ ദിവാകരൻ, എൻ വിജയൻ, ടി പവിത്രൻ എന്നിവർ പറഞ്ഞു. കേന്ദ്രത്തിന്റെ സമാപന ദിവസമായ ഞായറാഴ്ച തീർത്ഥാടകർക്കായി വിപുലമായ ഭക്ഷണം തന്നെ ഒരുക്കിയിരുന്നു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.